നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഡോണറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു മുട്ട വേണം. മുട്ടയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. സ്പൂണായാലും മതി. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. 2 കപ്പ് ചേർത്ത് ഇനി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടി ചേർക്കണം. ഇനി 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ് പാകത്തിന്. സ്പേച്ചുലർ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇളക്കാം. ആദ്യം തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കണ്ട, അതുകൊണ്ടാണ്. കൈ കൊണ്ട് നല്ലപോലെ കുഴച്ച് ഇനി നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ അല്ലേ സൺഫ്ലവർ ഓയിലായാലും മതി, അല്ലെ നെയ്യ് ചേർത്ത് കൊടുക്കുക. ലൂസുണ്ട് മാവ്. നമുക്കിനി മൈദ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇടയ്ക്ക് ചേർക്കുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ടോപ്പിൽ കുറച്ച് എണ്ണ പുരട്ടി നല്ലപോലെ 4-5 മിനിറ്റ് ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. നല്ല മയമാക്കി എടുക്കണം. നല്ലപോലെ ഇങ്ങനെ വലിച്ച് കുഴക്കണം. ഡോണറ്റ് കഴിക്കാനെല്ലാം നല്ലതാണ്. നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ആയി കിട്ടും. ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനി ഞാനൊരു കാസ്ട്രോളിലാണ് ഇട്ട് വെക്കുന്നത് മാവ് കുഴച്ചത് പൊങ്ങാൻ വേണ്ടി. കാസ്ട്രോളിൽ എണ്ണ പുരട്ടി അടച്ചു വെക്കാം. ഇനി 2 മണിക്കൂർ നേരത്തേക്ക് തുറക്കണ്ട. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ കണ്ട ഇതുപോലെ പൊങ്ങി വരും. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് എയറെല്ലാം കളഞ്ഞ് കൈകൊണ്ടിങ്ങനെ കുഴച്ചെടുക്കണം. ഇതുപോലെ മടക്കി ഉള്ളിലോട്ടായി ഇതുപോലെ ചെയ്യണം.
ഇനി നമുക്ക് പീസ് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ ആക്കി എല്ലാ ഭാഗവും ഒരുപോലെ വലിപ്പമാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരേ വണ്ണത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അതടപ്പിട്ട്.
ഇനി ഒരു ബോൾസ് എടുത്ത് നമുക്ക് ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി ഇതുപോലെ ആക്കി എടുക്കണം. ഇനി നമുക്ക് നടുക്കൊരു ഹോള് ഇട്ട് കൊടുക്കാനുണ്ട്. അതിന് ഞാനൊരു അടപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് നമുക്ക് ഹോള് ചെയ്യാം. ഇതുപോലെ മാവ് ഇതുപോലെ സോഫ്റ്റ് ഉണ്ടെങ്കിൽ ഡോണട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാനൊരു വൈറ്റ് പേപ്പറിനകത്ത് ഓയിൽ പുരട്ടി വെച്ചതാണ്. ഓരോന്നിങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചാൽ നമുക്ക് എണ്ണയിലിടാൻ എളുപ്പമാണ്. ഇതുപോലെ ചെയ്ത് നോക്കണം, അപ്പം നമുക്ക് എളുപ്പമാകും. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഡോണട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായി ഓരോന്നായി നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ഒരുപാട് ഒന്നിച്ചിടണ്ട, ഇതുപോലെ നാലെണ്ണം ഇട്ടാൽ മതി. നമുക്ക് തട്ടി കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇടക്കിടക്കൊരോന്ന് തട്ടി കൊടുക്കണം. ഒരു ഭാഗമായി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്ത് നല്ല ഡോണട്ടായി നോക്കിയേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഡോണട്ടായി. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ ഡോണട്ടായിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നും കുത്തിയെടുക്കാം. ഇത് രണ്ടാമത് ഇട്ടതാണ്.
നമ്മളെ ഡോണട്ടെല്ലാം റെഡിയായി. ഇത് പഞ്ചസാര പൊടിച്ചതാണ്, ഷുഗർ പൗഡർ. ഇതുപോലെ വെതറി കൊടുക്കുക. ഇനി നമുക്ക് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, എന്ത് നല്ല പഞ്ഞി പോലെ ഇരിക്കും നോക്കിയാൽ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഡോണട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.